ഹായ് ഫ്രണ്ട്സ്, ammamanassu സീരിയലിന്റെ പുതിയ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രികയും സിദ്ധുവും ക്ഷേത്രത്തിൽ നിന്ന് അവരുടെ ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ പൂജാരി ഒരു ന്യൂസ് പേപ്പർ കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ദേ ഈ ന്യൂസ് പേപ്പർ വായിച്ചു നോക്കിയേ എന്ന് പറഞ്ഞിട്ട്, ദേ ഈ വീട്, നിങ്ങളുടെ വീട് ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ട് ചന്ദ്രികയും സിദ്ധുവും നോക്കുകയാണ്. അപ്പോൾ അത് ശരിയാണ്. ന്യൂസ് പേപ്പറിൽ അതായത് വീടിന്റെ ഫോട്ടോ ഉണ്ട്, അതിൽ എഴുതിയിട്ടുമുണ്ട് വീട് ലേലത്തിൽ വെച്ച കാര്യം. അപ്പോൾ ചന്ദ്രിക സിദ്ധുവിന്റെ അടുത്ത് പറയാണ്, എന്താ സാർ ഇത്? ഈ മേഘ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? ആദ്യം അത് പണയപ്പെടുത്തി ലോൺ എടുത്തു, അതിനുശേഷം ഇത് ഇപ്പോൾ ലോണ് കഴിഞ്ഞതിന് ശേഷം അത് ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ചന്ദ്രിക കരഞ്ഞു പറയുന്നത് കേട്ട് തിരുമേനി ചോദിക്കുകയാണ്, അപ്പോൾ ഇത് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, അറിഞ്ഞില്ലായിരുന്നു സ്വാമി. മേഘ ഞങ്ങളുടെ വീട് സേഠിന്റെ കയ്യിൽ പണയപ്പെടുത്തിയതായിരുന്നു. സമയത്തിന് പണം തിരിച്ചടക്കാത്തതുകൊണ്ട് ഇപ്പം ഞങ്ങളുടെ വീട് ലേലത്തിൽ വെച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ചന്ദ്രിക വിഷമത്തോടെ കരയുന്നതിന്റെ ഇടയിൽ ചോദിക്കുകയാണ്, സാർ എന്താ സാർ ഇപ്പം ചെയ്യുക? അതേപോലെ പൂജാരിയും പറയുകയാണ്, എങ്ങനെ ഇരുന്ന കുടുംബ ഇപ്പോൾ ഈ അവസ്ഥയിലെത്തി. എന്തായാലും ദേവി നിങ്ങളെ കാത്തോളും മോളെ എന്ന് പറഞ്ഞ് പൂജാരി അവിടെ നിന്നും പോയി. എന്തിനാ സാർ ഈ മേഘ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വീട് പണയപ്പെടുത്തിയതും പോരാ, ഇപ്പോൾ ലേലത്തിൽ വെച്ച അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചില്ലേ? സിദ്ധു പറയാണ്, ആദ്യം ഈ കാര്യം നമുക്ക് അങ്കിളിനോടും ആൻറ്റിയോടും പറയണം. അപ്പോൾ ചന്ദ്രിക, ഈ കാര്യം അറിയുകയാണെങ്കിൽ ഇപ്പോൾ അച്ഛൻ ഒരുപാട് വേദനിക്കുമല്ലോ, അദ്ദേഹത്തിന് ഇത് താങ്ങാനാവില്ല സാർ. സത്യമാണ് ചന്ദ്രികയെ, അങ്കിളും ആൻറ്റിയും ഈ കാര്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എടുക്കും എന്ന് പോലും എനിക്കറിയില്ല. അല്ല ചന്ദ്രികെ, താൻ കരയാതിരിക്കേ, നമുക്ക് ആദ്യം പോയി അങ്കിളിനോട് കാര്യം പറയാം. മേഘ ഇതൊക്കെ വേണമെന്ന് കരുതി തന്നെ വരുത്തി വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നത്. എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയോട് പറയണേ, ചന്ദ്രികെ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. മലർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ലക്ഷ്മിയും മഹേന്ദ്ര സാറും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ മലർ വന്നിട്ട് പറയാണ്, മുത്തശ്ശ. എന്താ മോളെ? എനിക്ക് ബോറടിക്കുന്നു, നമുക്ക് രണ്ടുപേർക്കും കളിച്ചാലോ? അപ്പോൾ മുത്തശ്ശൻ പറയാണ് അത് കേട്ടിട്ട് ലക്ഷ്മിയോട്, ലക്ഷ്മി, മലർക്കുട്ടിക്ക് ബോറടിക്കുന്നു പോലും. അപ്പോൾ മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്, എന്ത് കളിയാണ് കളിക്കേണ്ടത്? ഞാൻ മുത്തശ്ശന്റെ മേലെ കയറിയിട്ട് കുതിര കളിക്കട്ടെ? എന്ത് കുതിര സവാരിയോ? ലക്ഷ്മി അതും പറഞ്ഞ് ചിരിക്കുകയാണ്. അത് കേട്ട് മഹേന്ദ്ര സാർ പറയാണ്, ലക്ഷ്മി നീ എന്നെ കളിയാക്കി ചിരിക്കുകയാണോ? അതല്ല ഏട്ടാ, മലറിനെ ഇരുത്തി കുതിര സവാരിയൊക്കെ ചെയ്യാനുള്ള ആരോഗ്യം ഏട്ടനുണ്ടോ? എന്താ ലക്ഷ്മി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം മസിലൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. 60 വയസ്സായാൽ മസിലൊക്കെ പോവും എന്നാണോ കരുതിയത്? 20 വയസ്സിൽ മുത്തശ്ശന് എത്ര ശക്തി ഉണ്ടായിരുന്നോ അത്ര ശക്തി തന്നെ ഇപ്പോഴുണ്ട്.
വാ കയറിക്കോ എന്ന് പറഞ്ഞ് കമിഴ്ന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, ഏട്ടാ സൂക്ഷിച്ച്. 2-3 റൗണ്ട് അടിച്ചതിന് ശേഷം പറയാണ്, ആ കുതിര സവാരി എങ്ങനെയുണ്ട്? പോരാ മുത്തശ്ശ, ഒരു റൗണ്ട് കൂടി പോകാം. ചന്ദ്രികയും സിദ്ധുവും കയറി വരുമ്പോൾ തന്നെ കാണുന്നത് അവരുടെ മൂന്നുപേരുടെയും സന്തോഷമാണ്. അപ്പോൾ അത് എങ്ങനെ തല്ലിക്കെടുത്തും എന്ന് അവർ ചിന്തിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. അത് കഴിഞ്ഞ് മലറിനെ ഇറക്കിയതിന് ശേഷം മഹേന്ദ്ര സാർ പറയാണ്, ആ ലക്ഷ്മി ഇപ്പോൾ എന്ത് പറയുന്നു? നന്നായിരുന്നു മോളെ, നന്നായിരുന്നു. അപ്പോൾ അതിനുശേഷം കാണുന്നത് ചന്ദ്രിക കരഞ്ഞുകൊണ്ട് അവിടെ സിറ്റൗട്ടിൽ നിൽക്കുന്നതാണ്. മഹേന്ദ്ര സാറും ലക്ഷ്മിയും ഒരുപോലെ നോക്കുകയാണ് ചന്ദ്രികയുടെ കരച്ചിൽ കേട്ടിട്ട്. ചന്ദ്രിക അമ്മേ എന്ന് വിളിച്ച് അമ്മയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. പിന്നെ ചന്ദ്രികയ്ക്ക് വിഷമം സഹിക്കാൻ വയ്യാതെ അമ്മേ എന്ന് വിളിച്ച് അമ്മയുടെ ഷോൾഡറിലേക്ക് ചാഞ്ഞു. എന്താ മോളെ ചന്ദ്രികെ, എന്താ പറ്റിയത്? ലക്ഷ്മി മഹേന്ദ്ര സാറിനോട് പറയാണ്, ഏട്ടാ. അപ്പോൾ മഹേന്ദ്ര സാറ് സിദ്ധുവിനോട്, സിദ്ധു മോനെ എന്താ പറ്റിയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ? അതെ അങ്കിളെ. എന്ത് പ്രശ്നമാ? ഏയ് ഏയ് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറയ്, എന്താ പ്രശ്നം? പറയ് ചന്ദ്രികെ, എന്താ പ്രശ്നം, എന്താ കാര്യം എന്ന് പറ. പറ മോളെ, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്ന് പറഞ്ഞാലേ അറിയാൻ കഴിയൂ. പിന്നെ സിദ്ധു പറയാണ്, മേഘ അങ്കിളുടെ വീട് പണയം വെച്ചിരുന്നില്ലേ? അതെ, അത് സേട്ട് ലേലത്തിൽ വെച്ചിരിക്കുക. അത് കേട്ടത് മഹേന്ദ്ര സാറ് ഞെട്ടാണ്. അതേപോലെ തന്നെ ലക്ഷ്മിയും നന്നായിട്ട് ഞെട്ടി. അപ്പം തന്നെ മഹേന്ദ്ര സാറ് കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, സിദ്ധു എന്താ മോനെ ഈ പറയുന്നത്? അതേ അങ്കിളെ, ആ സേട്ട് വീട് ലേലത്തിൽ വെച്ചിരിക്കുന്നതായിട്ട് പത്രത്തിൽ പരസ്യം കണ്ടു. അവർക്ക് രണ്ടുപേർക്കും അത് വിശ്വസിക്കാനും താങ്ങാനും പറ്റാത്ത രീതിയിലായിരുന്നു. അപ്പോൾ ലക്ഷ്മി തലക്കടിച്ചിട്ട് പറയാണ്, അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അയ്യോ ദൈവമേ. എന്നിട്ട് ലക്ഷ്മി പറയാണ്, നിന്റെ അമ്മാവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാ, ആ വീട് അവൾ ലേലത്തിലെത്തിച്ചല്ലോ. അതായത് മലർ പോലും കരഞ്ഞുപോയി ആ വിഷമം കേട്ടിട്ട്. അവളെ ഞാൻ വളർത്തിയതാ, വലിയ പാപം. ഞാൻ ലക്ഷ്മി പറയാണ്, ഏട്ടാ എന്നോട് ക്ഷമിക്കേട്ടാ, എന്നോട് ക്ഷമിക്ക്. ഏട്ടനോട് പോലും ചോദിക്കാതെ എല്ലാ സ്വത്തുക്കളും ഞാൻ അവളുടെ പേരിൽ എഴുതി വെച്ചു. എല്ലാം എന്റെ തെറ്റാ. ഏട്ടൻ എനിക്ക് എന്ത് ശിക്ഷ തന്നാലും കുഴപ്പമില്ല, ഞാനത് വാങ്ങിക്കോളാം. ഏട്ടനോട് ചോദിക്കാതെ മേഘയെ മാത്രം വിശ്വസിച്ച് അവളുടെ പേരിൽ എല്ലാം എഴുതി വെച്ചില്ലേ, അതൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ഞാൻ തെറ്റ് ചെയ്തു. അപ്പോൾ ചന്ദ്രിക ആശ്വസിപ്പിക്കുകയാണ്, അമ്മേ കരയാതമ്മേ, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് ആ മേഘയാ. എല്ലാം പോയി, എന്റെ ബിസിനസ്, കമ്പനി, വീട് എല്ലാം നഷ്ടപ്പെട്ടു. അറ്റ്ലീസ്റ്റ് അവസാന നിമിഷം ഈ വീടെങ്കിലും കിട്ടുമെന്ന് കരുതിയതാ, ഇപ്പോൾ അതും പോയി. മോളെ, ഈ അച്ഛൻ ആ വീടെങ്കിലും നിനക്ക് തരാം എന്ന് കരുതിയതാ, അതിനും നിവൃത്തിയില്ലാതായല്ലോ മോളെ.
നിനക്ക് ഒന്നും തരാൻ കഴിയാത്ത ഈ അവസ്ഥയിലായി മോളെ ഈ അച്ഛൻ. ചന്ദ്രിക കരഞ്ഞുകൊണ്ട് പറയാണ്, എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛൻ സമ്പാദിച്ച കമ്പനിയോ വീടോ ഒന്നും തന്നെ എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ രണ്ടുപേരും തന്നെ എൻ്റെ ഏറ്റവും വലിയ സ്വത്ത്, സമ്പാദ്യം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി അച്ഛാ. വേറെ ഒന്നും ആലോചിച്ച് എൻ്റെ അച്ഛൻ വിഷമിക്കല്ലേ. നിങ്ങൾ കൂടെ ഉണ്ടാവുന്നതിനേക്കാളും വലിയ സ്വത്തായിട്ട് എനിക്ക് ഒന്നും വേണ്ട അച്ഛാ. അതിനിടയിൽ മലർ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, മുത്തശ്ശൻ്റെ വീട് ലേലത്തിൽ വെച്ചിരിക്കണോ അമ്മേ? അപ്പോൾ ഇനി ആ വീട് നമ്മളുടേത് അല്ലേ അമ്മേ? ലേലത്തിൽ നിന്നും എന്താ അമ്മേ നമുക്ക് ആ വീട് എടുക്കാൻ പറ്റാത്തത്? പിന്നെ ലക്ഷ്മി പറയാണ്, ആ വീട് ലേലത്തിൽ നിന്നും വാങ്ങാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലല്ലോ മോളെ. ഇല്ല, എനിക്ക് മഹേന്ദ്രൻ മുത്തശ്ശൻ്റെ വീട് വേണം. ആ വീട് ആർക്കും കൊടുക്കാൻ പാടില്ല. എനിക്ക് ആ വീട് തന്നെ വേണം. എല്ലാവരും കരഞ്ഞ് കരഞ്ഞ് അവസാനം ഒടുവിൽ തളർന്ന് ഇരിക്കുകയാണ്. അതേസമയം മഹേന്ദ്രൻ സാറ് ഓർക്കുകയാണ് മുത്തശ്ശൻ പറഞ്ഞ വാക്കുകൾ. മഹേന്ദ്ര, ലക്ഷ്മി, നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ വിവാഹദിന ആശംസകൾ. Thank you അച്ഛാ, thank you. ഞങ്ങളെ അനുഗ്രഹിക്കൂ അച്ഛാ. അതേസമയം മഹേന്ദ്ര സാറിന് ഒരു മോതിരമൊക്കെ ഇട്ട് കൊടുക്കണം ലക്ഷ്മി. ഈ സമയത്ത് ഒരു നല്ല പാട്ടാണുള്ളത്. നോവിൻ്റെ കായൽ കരയിൽ തനിയേ തേങ്ങുന്നു ആരാ, ഈ പാട്ടാണ് ഈ സമയത്തുള്ളത്. ആ സമയത്ത് കേക്ക് മുറിക്കുന്നതും രണ്ടുപേരും പരസ്പരം സന്തോഷത്തോടെ അപ്പുറം ഇപ്പുറം വായിൽ വെച്ച് കൊടുക്കുന്നതും അതൊക്കെ ഓർത്ത് വിഷമിക്കുകയാണ് എല്ലാവരും. പിന്നെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ചന്ദ്രിക വീട്ടിൽ വന്നതും ചന്ദ്രികയെ ആദ്യമായി സ്നേഹിച്ചതും ചന്ദ്രികയെ ഇരുത്തി ഭക്ഷണം കൊടുത്തതും. എന്നിട്ട് ചന്ദ്രികയോട് പറയണേ, ചന്ദ്രികയെ നീ ഇങ്ങ് വാ. അയ്യോ വേണ്ട ചന്ദ്രികയെ, നീ ഇങ്ങ് വാ, നീയും ഈ കുടുംബത്തിലെ ഒരംഗമാണ് എന്ന് ലക്ഷ്മി പറഞ്ഞതൊക്കെ. പിന്നെ അവിടെ എല്ലാവരും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നു. മുഴുവൻ സ്വത്തുക്കളും മേഘയ്ക്കാണ് എന്ന് പറഞ്ഞല്ലേ വാങ്ങിയത്, അതുകൊണ്ടാണ് എല്ലാം ഞാൻ തന്നെ എഴുതിയെടുത്തത്. എടി മഹാപാവി. അത് പറഞ്ഞ് അടിക്കാൻ പോകുമ്പോൾ മേഘ ആ കയ്യിൽ കയറി പിടിക്കുകയാണ്. ഇനി എൻ്റെ പുറത്ത് ഒരു അടി വീണ് കഴിഞ്ഞാൽ നടക്കുന്നതേ വേറെയായിരിക്കും എന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെ കൈ തട്ടി മാറ്റുകയാണ് മേഘ. പിന്നെ മഹേന്ദ്ര സാർ പറയാണ്, ലക്ഷ്മി നമ്മുടെ സാധനങ്ങളൊക്കെ പേക്കേ. പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ ക്ഷീണായുകയും മുത്തശ്ശനെ സിദ്ധു പിടിക്കുകയും ഇരുത്തുകയൊക്കെ ചെയ്യാണ്. മഹേന്ദ്ര സാറും അതിനുശേഷം അകത്ത് കയറിയിട്ടില്ല, പുറത്തേക്ക് തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്തുള്ള ഈ പാട്ടിൽ അവരുടെ പഴയ കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. പിന്നെ മേഘയും ചന്ദ്രികയും കാണാനിടയായി. അപ്പോൾ മേഘ പറയാണ്, ഇപ്പം എന്താ നടക്കുന്നതെന്നറിയാമോ? നിൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഈ വീട് ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ഇനി മുതൽ ഈ വീട് നിനക്കും അനുഭവിക്കാൻ പറ്റില്ല, എനിക്കും അനുഭവിക്കാൻ പറ്റില്ല. ഇനിയും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ വീട് മറ്റൊരുത്തൻ്റെ സ്വന്തമാകാൻ പോവുക. അത് കേട്ട് മനോഹരനും പിറകിൽ നിന്ന് ചിരിക്കുകയാണ്. പാവം നീയും നിൻ്റെ അച്ഛനും അമ്മയും, ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാണെന്ന് പറയാൻ പറ്റില്ല. വേറെ എവിടെയെങ്കിലും വാടകയ്ക്കൊരു വീട് നോക്കി നിങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് മാറിയാൽ മതി എന്നെ ചന്ദ്രിക പറയാണ്. ഛീ, നീ എന്തൊരു ജന്മാടി, അച്ഛൻ പണിത വീട് പണയപ്പെടുത്തിയതും പോരാ, വീട് ലേലത്തിൽ വെച്ചിരിക്കുകയാണെന്നല്ലേ? അങ്ങനെ ഒരവസ്ഥയിൽ നീ കൊണ്ടെന്ന് എത്തിച്ചല്ലോ. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ സംസാരിക്കുന്നു. എങ്ങനെയാ നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നേ? അപ്പോൾ മേഘ കളിയാക്കി ചിരിച്ചിട്ട് പറയാണ്, എനിക്ക് ഒരു കണ്ണ് നഷ്ടമായാലേ എന്റെ ശത്രുവിന് രണ്ട് കണ്ണും നഷ്ടമാവണം എന്നാഗ്രഹിക്കുന്നവളാണ് ഞാൻ. ഞാൻ തോൽക്കുന്നതിനേക്കാളും നല്ലത് ഈ വീട് ലേലത്തിൽ പോകുന്നതാണ് എനിക്ക് സന്തോഷവും സമാധാനവും തരുന്നത്. ഈ വീടുണ്ടെന്നുള്ള അഹങ്കാരത്തിലല്ലേ നീയും നിന്റെ കുടുംബവും വല്ലാതെ അഹങ്കരിച്ചത്? ഇനി മുതൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമല്ല. ആ ത്യാഗരാജ മുത്തശ്ശനെ പറ്റി ആലോചിക്കുമ്പോഴാണ് ഒരു വിഷമം തോന്നുന്നത്. അദ്ദേഹം പോകുമ്പോൾ എപ്പോൾ ഈ വീട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും അപ്പോഴേ ഞാൻ വരും എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അയ്യോ, അതിന് അവസരമില്ലാതെ പോയല്ലോ. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ വലിയ പാപം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. തന്നെ ചന്ദ്രിക പറയാണ്, ഏയ് മേഘ, ഞങ്ങളാരും ഒരു പാപവും ചെയ്തിട്ടില്ല. പക്ഷേ നീയാ വലിയ എന്തോ പാപം ചെയ്തിട്ടുള്ളത്. നിന്നെ എന്ന് പറയലും ചന്ദ്രികയുടെ അടി മേഘയുടെ മുഖത്ത് വീഴലും ഒന്നിച്ചായിരുന്നു. അപ്പോൾ സിദ്ധു തന്നെ ഞെട്ടിപ്പോയി. സിദ്ധു പറയാണ്, ഏയ്. മനോഹരനും പറയാണ്, ഏയ്. വീണ്ടും ചന്ദ്രികയെ മേഘ അടിക്കാനായി കയ്യോങ്ങി. അപ്പോൾ ആ സമയത്ത് ചന്ദ്രിക അവളുടെ കയ്യിൽ കയറി പിടിച്ചിരിക്കുകയാണ്. രണ്ടുപേരും നല്ല അടിയും മൽപിടുത്തവും ആയി അവിടെ. അപ്പോൾ സിദ്ധു ചന്ദ്രികയെ വിളിക്കുകയാണ്, മനോഹരൻ മേഘയെ വിളിക്കുകയാണ്. ഏയ് വേണ്ട വേണ്ട, രണ്ടുപേരും നിർത്ത് എന്ന് പറയാണ്. ഈ ശരിയാക്കി കളയും നിന്നെ ഞാൻ. അപ്പോൾ സിദ്ധു വന്ന് ചന്ദ്രികയെ പിടിച്ചിട്ട് പറയാണ്, വേണ്ട വേണ്ട ചന്ദ്രിക വേണ്ട എന്ന്. അതേപോലെ തന്നെ മനോഹരനും ഇടപെട്ട് മേഘയെയും മാറ്റുകയാണ്. ചന്ദ്രികയുടെ ദേഷ്യം തീർന്നില്ലേ. ചന്ദ്രിക പറയാണ്, എടി നിന്നെ ഞാൻ ശരിയാക്കി കളയും, വിടമ്മവ വിട് എന്ന് പറയാണ് മേഘ. കേറങ്ങോട്ട് കേറങ്ങോട്ട് എന്ന് പറഞ്ഞ് മനോഹരൻ ഒരു വിധത്തിൽ മേഘയെ വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടി കൊണ്ടുപോയി. ചന്ദ്രികെ, അവളാണെങ്കിൽ വിവരദോഷി, നീ എന്തിനാ അവളോട് പോയി വഴക്കുണ്ടാക്കുന്നത്? അല്ല സാർ. ഏയ് അതെല്ലാം അതൊക്കെ പോട്ടെ, നീ വന്ന് വണ്ടി കയറാൻ നോക്ക്, വണ്ടി കയറ്. പിന്നെ മനോഹരനും മാലതി മുത്തശ്ശിയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ മാലതി മുത്തശ്ശി വിഷമത്തോടെ വിങ്ങി വിങ്ങി മനോഹരനോട് ചോദിക്കുകയാണ്, എടാ ഈ വീട് ലേലത്തിൽ വെച്ചാൽ നമ്മൾ എങ്ങോട്ട് പോകും? മനോഹരൻ പറയാണ്, എനിക്കറിയില്ല ചേച്ചി. മാലതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സത്യമായിട്ടും മേഘയുടെ കയ്യിൽ പണയില്ലേ? അതേ ചേച്ചി, അവളുടെ കയ്യിൽ പണമുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഈ വീടെന്തിനാ ലേലത്തിൽ വെക്കുന്നത്? ചേച്ചി, ഈ വീട് പണയപ്പെടുത്തിയ 3 കോടി രൂപയിൽ പാതി കടം മാത്രമേ അടക്കാൻ വേണ്ടി കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ള കടം തീർക്കാൻ മേഘയ്ക്ക് ഇനിയും പണം ആവശ്യമുണ്ട്. അയ്യോ ചേച്ചി, ബാക്കി പണത്തിന് മേഘ എന്താ ചെയ്യാൻ പോകുന്നത് എന്നറിയില്ല. നാട്ടിൽ നിന്ന് മുഴുവൻ കടം വാങ്ങിയിരിക്കുക. അത് കേട്ട് മുത്തശ്ശി പറയാണ്, ഏ ചേച്ചി, ഈ കടം തന്നെ എങ്ങനെ തീർക്കും എന്നറിയില്ല. അയ്യയ്യോ, ഒന്നും മനസ്സിലാക്കാതെ മഹേന്ദ്രനെയും ലക്ഷ്മിയെയും ശത്രുക്കളാക്കിയല്ലോ ഞാൻ. ആരോട് ഒരു സഹായം ചോദിക്കൂടാ?
ഇവള് ഇത്രയും ബുദ്ധിയില്ലാത്തവളാണെന്ന് ഞാൻ വിചാരിച്ചില്ലടാ. പോയി, എല്ലാം പോയി. മനോഹരൻ പിറകിൽ നിന്നും വിളിക്കുകയാണ്, ചേച്ചി ഒന്ന് പോടാ. ഓ, ചേച്ചി തന്നെ ഇങ്ങനെ വിഷമിച്ചാൽ ഞാനെന്താ ചെയ്യുന്നത്? മിക്കവാറും ഞങ്ങൾ പുറത്താകും എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ മാലതി മുത്തശ്ശി മനസ്സിൽ ചിന്തിക്കുകയാണ്, മഹേന്ദ്രനും ലക്ഷ്മിയും ഇതറിഞ്ഞാൽ എന്ത് ചെയ്യുമോ എന്തോ. അവളെ വിശ്വസിച്ച ഞാൻ മണ്ടിയായി. പിന്നെ പുറത്തിറങ്ങി എന്നിട്ട് മനോഹരൻ പറയാണ്, ഇത്രയും വലിയൊരു വീട്, അയ്യോ എന്ത് ചെയ്യുമോ എന്തോ അമ്മാവൻ പറയാണ്. അപ്പോൾ മേഘ അവിടെ വന്നിട്ട് പറയാണ്, അമ്മാവാ എന്താ മോളെ, മുത്തശ്ശി എന്താ ഇപ്പോൾ പറഞ്ഞിട്ട് പോയത്? വേറെ എന്ത് പറഞ്ഞിട്ട് പോകാനാ മോളെ, വീട് ലേലത്തിൽ വെച്ചു എന്നറിഞ്ഞിട്ട് മുത്തശ്ശി എന്തൊക്കെയോ പറഞ്ഞിട്ട് പോവാണ്. ആ, അവരവരുടെ വിഷമങ്ങൾ അവരവർക്കറിയാം. അമ്മാവാ, നാളെ നടക്കാൻ പോകുന്ന ലേലത്തിൽ നമുക്കും പങ്കെടുക്കാം. മോളെ, നമ്മളാ വീട് ലേലത്തിലെടുത്തിട്ട് എന്ത് ചെയ്യാനാ? അതല്ല അമ്മാവ, ഈ വീട് 3 കോടി രൂപയ്ക്കാണ് പണയം വെച്ചിട്ടുള്ളത്. അതെ, അപ്പോൾ 3 കോടി രൂപയേക്കാൾ താഴെ ഈ വീട് ലേലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ പിന്നെ ഈ വീട് ലേലത്തിൽ വാങ്ങാലോ അമ്മാവ. അത് കേട്ട് മനോഹരൻ പറയാണ്, അതെങ്ങനെയാ മോളെ, നമ്മൾ പണയപ്പെടുത്തിയ എമൗണ്ടിനേക്കാൾ കുറഞ്ഞത് ഒരിക്കലും സേട്ട് ലേലത്തിൽ വെക്കില്ല, അതിന് ചാൻസേ ഇല്ല. ശരി അമ്മാവ, ഏതായാലും നാളെ നമുക്ക് ലേലം നടക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇനിയിപ്പോൾ ലേലത്തിൽ പങ്കെടുക്കാൻ ആരും വന്നില്ലെങ്കിൽ ഈ വീട് കുറഞ്ഞ വിലക്ക് നമുക്ക് തന്നെ എടുക്കാം. പറയുന്നതൊക്കെ ശരിയാ, പക്ഷേ ഈ വീട് ലേലം പിടിക്കാൻ ആര് വരാനാ? എനിക്ക് തോന്നുന്നത് നാളെ ഒരാൾ പോലും വരില്ല. സേട്ട് അവസാനം ഈ വീട് നമുക്ക് തന്നെ തിരിച്ചു തരും, നോക്കിക്കോ. ശരി അമ്മവാ എന്ന് പറയാണ് മേഘ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് 5 ഏക്കർ സ്ഥലത്ത് 6000 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് വിലയായി നിശ്ചയിച്ചിരിക്കുന്നത് 3 കോടി രൂപയാണ്. ലേലം ആരംഭിക്കാൻ പോകുന്നു. 3 കോടി 40 ലക്ഷം, 3 കോടി 70 ലക്ഷം എന്നൊക്കെ പറയാണ്. 4 കോടി എന്നൊക്കെ പറഞ്ഞ് ലേലം നീട്ടി നീട്ടി പോവുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക വന്നിട്ട് പറയുന്നത്, നിർത്തണം, 4 കോടി 1 ലക്ഷം. അപ്പം തന്നെ സിദ്ധു വിളിക്കുകയാണ്, ചന്ദ്രികെ ചന്ദ്രികെ നീ? ഇല്ല സാർ, ഇത് അച്ഛൻ കഷ്ടപ്പെട്ട് വാങ്ങിയ വീടാ. ഈ വീട് എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ചേൽപ്പിക്കണം. 4 കോടി 50 ലക്ഷം, 4 കോടി 51 ലക്ഷം. ചന്ദ്രിക വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രിക. അപ്പോൾ മനോഹരനും വിളിക്കുകയാണ്, മേഘ. ലേലം അവസാനിച്ചിരിക്കുന്നു ആണ് പറഞ്ഞത് അവസാനത്തെ തീരുമാനം. വരുന്ന 3 ദിവസത്തിനകം നിങ്ങൾ പണമടച്ച് ഇടപാട് തീർക്കണം. അതുപോലെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ വീട് സുന്ദരൻ സാറിന് വന്നു ചേരും. എന്താ ചന്ദ്രികെ, 4.5 കോടിയിൽ എത്ര പൂജ്യം ഉണ്ടെന്ന് നിനക്കറിയാമോ? അത് കഴിഞ്ഞ് സിദ്ധു പറയാണ്, ചന്ദ്രികെ നീ എന്തായി പറഞ്ഞത്? അതെ സാർ, ഏത് വഴിയിൽ കൂടിയാണെങ്കിലും ഈ വീട് ഞാൻ തിരിച്ച് എൻ്റെ അച്ഛനെ ഏൽപ്പിച്ചിരിക്കും. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. എല്ലാവരും കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.